ഹരേ കൃഷ്ണ. ശ്രീ മഹാദേവ്യൈ നമ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ സുധാ സാരാഭിവർഷിണി എന്നുവരെയുള്ള ദേവിയുടെ നാമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് ദേവിയുടെ നൂറ്റി ആറാമത്തെ നാമമായ സുധാ സാരാഭിവർഷിണി. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നൂറ്റി ഏഴാമത്തെ നാമമായ തടില്ലത സമരുചി. ഈ നാമം ദേവിയുടെ പ്രകാശത്തെയും തേജസ്സിനെയും കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നു. തടിത്ത് എന്നാൽ മിന്നൽ, ലത വള്ളി. ഇവിടെ തടില്ലത എന്നാൽ മിന്നലിൻ്റെ നേർത്ത വര, സമരുചി മിന്നലിൻ്റെ അത്രയും പ്രകാശം, അതായത് ശോഭയുള്ളവൾ. മിന്നൽ വള്ളിയോട് തുല്യമായ ശോഭയുള്ളവളാണ് ദേവി എന്ന് ഈ നാമത്തിലൂടെ പറയുന്നു. തടില്ലത എന്നാൽ ഇടിമിന്നലോടുകൂടെയുള്ള മഴയുള്ള സമയത്ത് നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ മഴമേഘങ്ങൾക്കിടയിൽ അതിതീവ്രമായ നേർത്ത ഞരമ്പ് പോലെയുള്ള മിന്നൽ പിണറുകൾ കാണാറില്ലേ? അങ്ങനെയുള്ള മിന്നൽ പിണറിനെയാണ് ഇവിടെ തടില്ലത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പ്രകാശം ക്ഷണികമാണെങ്കിലും കാണുന്നവരുടെ കണ്ണിൽ ആഴത്തിൽ പതിയും. ദേവിയുടെ തേജസ് ഈ മിന്നൽ വള്ളിയുടേതുപോലെ അതിശക്തവും തീവ്രവുമായ ഊർജം നിറഞ്ഞതുമാണ്. അതായത് കുണ്ഡലിനി ശക്തി സുഷുമ്നാ നാഡിയിലൂടെ ഉയർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന അതിസൂക്ഷ്മവും തീവ്രവുമായ പ്രകാശത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മിന്നൽ വള്ളി പോലെ വളരെ വേഗത്തിൽ അത് പരമമായ തലത്തിലേക്ക് ഉയരുന്നു. ഇനി ദേവിയുടെ അടുത്ത നാമം നൂറ്റി എട്ടാമത്തെ നാമമായ ഷഡ്ചക്രോപരി സംസ്ഥിത. ഈ നാമം ദേവി എവിടെയാണ് ആന്തരികമായി സ്ഥിതി ചെയ്യുന്നത് എന്ന് വീണ്ടും ഉറപ്പിക്കുന്നു. ഷഡ്ചക്രം എന്നാൽ ആറ് ചക്രങ്ങൾ.
ഈ ആറു ചക്രങ്ങൾ ഇവയൊക്കെയാണ്: മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഷഡ്ചക്രോപരി, ഷഡ്ചക്രം പ്ലസ് ഉപരി, ഉപരി എന്ന് പറഞ്ഞാൽ മുകളിൽ, സംസ്ഥിത സ്ഥിതി ചെയ്യുന്നവൾ. മേൽപ്പറഞ്ഞ ആറു ചക്രങ്ങൾക്കും മുകളിൽ സ്ഥിരമായി വസിക്കുന്നവളാണ് ദേവി. ദേവി ഈ ആറ് ചക്രങ്ങളിലൂടെയും കയറി ബ്രഹ്മ, വിഷ്ണു, രുദ്ര തുടങ്ങിയ ഗ്രന്ഥികൾ ഭേദിച്ച് എത്തിച്ചേരുന്നത് സഹസ്രാരത്തിലാണ്. സഹസ്രാരമാണ് ഈ ആറു ചക്രങ്ങൾക്കും മുകളിലുള്ള ഏഴാമത്തെയും പരമമായതുമായ കേന്ദ്രം. ദേവി അവിടെ താൽക്കാലികമായി എത്തുന്നതല്ല, മറിച്ച് തൻ്റെ നിത്യമായ വാസസ്ഥലം സഹസ്രാരമാണെന്ന് സ്ഥാപിക്കുന്നു. ഈ നാമം വീണ്ടും ദേവിയെ പരമമായ ശിവതത്വവുമായി ചേർത്ത് സൃഷ്ടിയിലെ എല്ലാ തത്വങ്ങൾക്കും അതീതയായവളായി അവതരിപ്പിക്കുന്നു. ഇനി ദേവിയുടെ നൂറ്റി ഒമ്പതാമത്തെ നാമം മഹാസക്തി. മഹാസക്തി എന്നാൽ എല്ലാറ്റിനോടും ആസക്തിയുള്ളവൾ. ഇവിടെയുള്ളതെല്ലാം ലളിതാ പരമേശ്വരിയായ ദേവിയുടെ സൃഷ്ടിയാണ്. അതായത് ദുഷ്ടനും ശിഷ്ടനും ഇനി ദേവിയെ പൂജിക്കുന്നവരും അല്ലാത്തവരും എല്ലാവരും ദേവിയുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ദേവിക്ക് ഒരേപോലെ ആസക്തിയാണ്. മാത്രമല്ല, സഹസ്രാരത്തിലെ ചന്ദ്രമണ്ഡലത്തിൽ വെച്ച് സംഭവിക്കുന്ന ശിവശക്തിഐക്യത്തിൽ ആസക്തിയുള്ളവളുമാണ് ദേവി. ശക്തിയില്ലെങ്കിൽ ശിവൻ നിശ്ചലനാണ്. അതുകൊണ്ട് ശിവനിൽ നിന്ന് വേർപെടുത്താനാവാത്ത, എന്നാൽ ശിവന് പ്രവർത്തിക്കാൻ കഴിവ് നൽകുന്ന ദിവ്യമായ ഊർജവും ദേവി തന്നെയാണ് എന്ന് ഈ നാമത്തിലൂടെ സ്ഥാപിക്കുന്നു. ഇനി ദേവിയുടെ അടുത്ത നാമമായ കുണ്ഡലിനി, അതായത് ദേവിയുടെ നൂറ്റി എട്ടാമത്തെ നാമമായ കുണ്ഡലിനി. ഈ നാമം ദേവിയെ കുണ്ഡലിനി ശക്തിയുടെ നേരിട്ടുള്ള രൂപമായി സ്വീകരിക്കുന്നു. കുണ്ഡലം വൃത്താകൃതിയിലുള്ളത്, ചുരുണ്ടിരിക്കുന്നത്.
കുണ്ഡലിനി എന്ന് പറഞ്ഞാൽ ചുരുണ്ട് കിടക്കുന്നവൾ അല്ലെങ്കിൽ ചുരുൾ രൂപത്തിലുള്ള ശക്തി. കുണ്ഡലിനി ശക്തിയുടെ സ്വരൂപമായവളാണ് ദേവി. കുണ്ഡലിനി ശക്തി എന്നാൽ മനുഷ്യ ശരീരത്തിലെ മൂലാധാര ചക്രത്തിൽ മൂന്നര ചുറ്റുകളായി ചുരുണ്ട് ഉറങ്ങിക്കിടക്കുന്ന ബ്രഹ്മാണ്ഡ ഊർജമാണ്. ഈ ശക്തിയെ ഉണർത്തി സുഷുമ്നാ നാഡിയിലൂടെ മുകളിലേക്ക് ഉയർത്തുന്നതിലൂടെയാണ് ഒരു സാധകന്റെ മോക്ഷപ്രാപ്തി സംഭവിക്കുന്നത്. ദേവിയാണ് കുണ്ഡലിനി ശക്തിയായി നമ്മുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. അതായത് മൂലാധാരത്തിൽ സർപ്പാകൃതിയിൽ മൂന്നര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്നവൾ ദേവി എന്ന അർത്ഥം. ഇനി ദേവിയുടെ നൂറ്റി പതിനൊന്നാമത്തെ നാമമായ വിസതന്തു തനീയസി. ഈ നാമം ദേവിയുടെ അതിലോലമായ രൂപത്തെയും സൗന്ദര്യത്തെയും സൂചിപ്പിക്കുന്നു. വിസതന്തു എന്നാൽ താമരത്തണ്ടിൻ്റെ ഉള്ളിലുള്ള നൂല് അല്ലെങ്കിൽ നാര്. ഇത് വളരെ നേർത്തതും മൃദുവുമാണ്. തനിയസി ലോലമായത്. അർത്ഥം താമര നൂലുപോലെ നേർത്തതും മൃദുലവും ലോലവുമായ ശരീരത്തോടു കൂടിയവൾ. ഇത് ദേവിയുടെ അതിമനോഹരമായ ശരീര സൗന്ദര്യത്തെയും സൂക്ഷ്മമായ രൂപത്തെയും സൂചിപ്പിക്കുന്നു. അതായത് ദേവി ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം അടിസ്ഥാനമായ എന്നാൽ കണ്ണുകൾക്ക് അദൃശ്യമായ അതിസൂക്ഷ്മമായ ശക്തിയാണ്. ദേവിയുടെ തത്വം അതിസൂക്ഷ്മവും എളുപ്പത്തിൽ ഗ്രഹിക്കാൻ കഴിയാത്തതുമാണ്. താമര നൂല് പോലെ ഇരിക്കുന്ന കുണ്ഡലിനി ശക്തി സർപ്പാകാരത്തിലാണ് മൂലാധാരത്തിൽ വസിക്കുന്നത്. അതായത് സർപ്പം കിടക്കുന്നത് പോലെ ചുറ്റിലാണ് കുണ്ഡലിനി ശക്തി അവിടെ ഇരിക്കുന്നത്. ഇനി ദേവിയുടെ നൂറ്റി പന്ത്രണ്ടാമത്തെ നാമമായ ഭവാനി. ഭവാനി എന്നാൽ ഭവന്റെ പത്നി, പരമശിവന്റെ ഭാര്യ. പരമശിവന്റെ ഭാര്യയായ പാർവതി ദേവിയുടെ മറ്റൊരു നാമമാണ് ഭവാനി. ഭവത്തെ ഉളവാക്കുന്നവൾ. ഈ ലോകം മുഴുവൻ ദേവിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതിനാൽ ലോകത്തിന് മാതൃത്വം നൽകുന്നവളായി ദേവിയെ കണക്കാക്കുന്നു. ഈ നാമം ദേവി തൻ്റെ ഭക്തരോട് അമ്മയെപ്പോലെ വാത്സല്യമുള്ളവളാണ് എന്ന ഭാവത്തെ ഊന്നി പറയുന്നു. ഭവാനി എന്ന നാമം ദേവിയുടെ മാതൃഭാവത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. മാത്രമല്ല, ഭവശബ്ദത്തിന് മഹാദേവൻ, സംസാരം, കാമദേവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അതിനാൽ ഈ മൂന്നിനും ചൈതന്യം പകരുന്നവൾ എന്നർത്ഥവും കൽപ്പിക്കാം. ഇനി ദേവിയുടെ നൂറ്റി പതിമൂന്നാമത്തെ നാമമായ ഭാവനാഗമ്യ. ഈ നാമം ദേവിയെ സങ്കല്പത്തിലൂടെയും ധ്യാനത്തിലൂടെയും മാത്രം പ്രാപിക്കാൻ കഴിയുന്ന ശക്തിയായി വർണ്ണിക്കുന്നു. ഭാവന എന്നതിന് ധ്യാനം, സങ്കല്പം, ആഴത്തിലുള്ള ചിന്ത എന്നൊക്കെയാണ് അർത്ഥം. ആഗമ്യ പ്രാപിക്കാവുന്നവൾ അല്ലെങ്കിൽ ലഭ്യമായവൾ, അതായത് ധ്യാനം കൊണ്ടോ ആഴത്തിലുള്ള സങ്കല്പം, ചിത്തശുദ്ധിയോടു കൂടിയുള്ള കർമ്മമാർഗങ്ങളിലൂടെയോ മാത്രം പ്രാപിക്കാൻ സാധിക്കുന്നവൾ. നമ്മുടെ മനസ്സ് എത്രത്തോളം ശുദ്ധവും ഏകാഗ്രവുമാണോ അത്രത്തോളം വേഗത്തിൽ നമുക്ക് ദേവിയുടെ ആന്തരിക തത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ദേവിയുടെ ഈ രൂപം ബാഹ്യലോകത്തിലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശക്തിയുടെ കേന്ദ്രമാണ് എന്നാണ് ദേവിയുടെ ഭാവനാഗമ്യ എന്ന നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ദേവിയുടെ നൂറ്റി പതിനാലാമത്തെ നാമമായ ഭവാരണ്യകുഠാരിക. ഈ നാമം ദേവിയുടെ സംഹാരശക്തിയെയും ഭക്തർക്ക് ദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകുവാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഭവം എന്നാൽ ഈ ലോകം, അതായത് ജനനം, മരണം, ദുരിതങ്ങൾ എന്നിവ നിറഞ്ഞ ഈ ലോകം. ആരണ്യം കാട്. ദുരിതങ്ങളും ആഗ്രഹങ്ങളും നിറഞ്ഞ ഈ ലോകത്തെ ഒരു കൊടും കാടിനോട് ഉപമിച്ചിരിക്കുന്നു. കുഠാരിക എന്നാൽ മഴു അല്ലെങ്കിൽ കോടാലി. സംസാരമാകുന്ന കൊടും കാടിനെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ. ഈ നാമം ഭക്തർക്ക് നൽകുന്ന ആത്മീയ സന്ദേശം വളരെ വലുതാണ്. അതായത് മനുഷ്യൻ്റെ ജനനം, മരണം, ആഗ്രഹങ്ങൾ, ദുരിതങ്ങൾ എന്നിവയുടെ ചക്രം ഒരു കൊടും കാട് പോലെയാണ്. ആഗ്രഹങ്ങൾ ഒരു വൃക്ഷം പോലെ വളർന്ന് നമ്മെ കുരുക്കിലാക്കുന്നു.
ഈ സംസാരമാകുന്ന കാട്ടിൽ നിന്ന് പുറത്തു വരാൻ നമുക്ക് സ്വയം കഴിയില്ല. അപ്പോൾ ദേവി ഒരു മഴുവിൻ്റെ രൂപത്തിൽ നമ്മുടെ മായയുടെയും അജ്ഞതയുടെയും വൃക്ഷങ്ങളെ വെട്ടിമാറ്റി നമ്മെ മോചിപ്പിക്കുന്നു. അതായത് നമ്മുടെ ദുരിതങ്ങൾക്ക് കാരണമായ കർമ്മബന്ധങ്ങളെയും മോക്ഷത്തിന് തടസ്സമാകുന്ന എല്ലാ കാര്യങ്ങളെയും ദേവി തൻ്റെ കൃപയാൽ ഇല്ലാതാക്കുന്നു. ഈ നാമത്തിലൂടെ ദേവി തൻ്റെ ഭക്തർക്ക് മോക്ഷം നൽകുന്നവളാണ് എന്ന സത്യത്തെ ഉറപ്പിക്കുന്നു. ഇനി ദേവിയുടെ നൂറ്റി പതിനഞ്ചാമത്തെ നാമം ഭദ്രപ്രിയ. ഈ നാമം ദേവിയെ മംഗളകരമായ എല്ലാ കാര്യങ്ങളിലും സന്തോഷിക്കുന്നവളായി വർണ്ണിക്കുന്നു. ഭദ്രം എന്ന വാക്കിന് മംഗളകരം, ശുഭം, ഐശ്വര്യം തുടങ്ങിയ അർത്ഥമാണുള്ളത്. പ്രിയ എന്നാൽ പ്രിയമായിട്ടുള്ളവൾ, അതായത് മംഗളകരമായ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങളിൽ പ്രീതിയുള്ളവൾ. ദേവിക്ക് നന്മയിലും ധർമ്മത്തിലും ശുദ്ധമായ ഭക്തിയിലും മംഗളകരമായ ചിന്തകളിലും പ്രവൃത്തികളിലുമാണ് ഏറ്റവും കൂടുതൽ പ്രിയം. തൻ്റെ ഭക്തർക്ക് ശുഭം വരുത്തുന്നത് ദേവിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ദേവി ഭദ്രപ്രിയ ആയതുകൊണ്ട് തന്നെ അവൾ എല്ലാ ഭക്തരിലും ലോകത്തിലും മംഗളകരമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നു. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തർ സ്വയം നന്മയുള്ളവരായി മാറുന്നു. ഇതുവഴി ദേവിക്ക് പ്രിയപ്പെട്ടവരായി തീരുകയും ചെയ്യുന്നു. ദേവിക്ക് പ്രിയങ്കരരാകണമെങ്കിൽ നാം സത്യം, ധർമ്മം, ദയ തുടങ്ങിയ ഭദ്രമായ കാര്യങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കണമെന്ന് ഈ നാമം ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ഭദ്രൻ എന്നാൽ ശിവൻ, ശിവന് പ്രിയമായിട്ടുള്ളവൾ എന്നും ഒരർത്ഥം ഈ നാമത്തിനുണ്ട്. ഇനി ദേവിയുടെ നൂറ്റി പതിനാറാമത്തെ നാമമായ ഭദ്രമൂർത്തി. ഭദ്രമൂർത്തി എന്ന നാമം ദേവിയെ മംഗളകരമായ രൂപത്തിലുള്ളവൾ അല്ലെങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും രൂപം എന്ന നിലയിൽ വർണ്ണിക്കുന്നു. അതായത് എല്ലാവിധ ഐശ്വര്യങ്ങളും ഒരു രൂപമായി ധരിച്ചെങ്കിൽ ആ രൂപം ദേവി തന്നെയാകുന്നു. മൂർത്തി എന്നാൽ രൂപം, അവതാരം എന്നൊക്കെയാണ് അർത്ഥം. എല്ലാ ഐശ്വര്യത്തിൻ്റെയും ശുഭത്വത്തിൻ്റെയും മൂർത്തിഭാവം ദേവിയുടെ രൂപം കാണുകയോ ധ്യാനിക്കുകയോ ദേവിയുടെ നാമം ജപിക്കുകയോ ചെയ്യുന്നത് ഭക്തർക്ക് എല്ലാവിധ ശുഭങ്ങളും ക്ഷേമങ്ങളും നൽകുന്നു. ഈ നാമം ദേവിയുടെ ശാന്തവും ദയാവായ്പുള്ളതും ഭക്തരെ അനുഗ്രഹിക്കുന്നതുമായ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദേവി സൗന്ദര്യത്തിൻ്റെയും ഭക്തിയുടെയും മാത്രമല്ല, ധാർമ്മികതയുടെയും നന്മയുടെയും പൂർണ്ണമായ രൂപമാണ്. ഭദ്രമൂർത്തി എന്ന ഈ നാമത്തിൽ മംഗളകരമായ മൂർത്തിയോട് കൂടിയവൾ എന്നും കൂടാതെ ഭദ്രയുടെ രൂപം ധരിച്ചവൾ എന്നും അർത്ഥമെടുക്കാം. അതായത് ഭദ്രമൂർത്തിയെ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയുടെ രൂപം ധരിച്ചവൾ എന്നും അർത്ഥം. ഇനി ദേവിയുടെ നൂറ്റി പതിനേഴാമത്തെ നാമം ഭക്തസൗഭാഗ്യദായിനി. ഈ നാമം ദേവിയെ തൻ്റെ ഭക്തർക്ക് സൗഭാഗ്യം നൽകുന്നവൾ എന്ന നിലയിൽ വർണ്ണിക്കുന്നു. അതായത് ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുകയും അവർക്ക് ലൗകികമായ സൗഭാഗ്യങ്ങളും അതോടൊപ്പം ആത്മീയമായ സൗഭാഗ്യങ്ങളും, അതായത് മോക്ഷം ദേവി നൽകുന്നു എന്ന് ഈ നാമം പറയുന്നു. ലളിതാദേവി സ്വയം സൗഭാഗ്യത്തിൻ്റെ പരമമായ രൂപമായതിനാൽ തന്നെ ആരാധിക്കുന്നവർക്ക് ആ സൗഭാഗ്യം പങ്കുവയ്ക്കുന്നു. വിവാഹിതരായ സ്ത്രീകൾക്ക് ഇത് ദീർഘസുമംഗലീഭാവം നൽകുന്നു. അപ്പോൾ ഭക്തസൗഭാഗ്യദായിനി എന്ന നാമത്തിൻ്റെ അർത്ഥം ഭക്തന്മാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്നവൾ. തന്നെ മനസ്സറിഞ്ഞു വിളിക്കുന്ന ഭക്തന് എന്താണോ ആവശ്യം അത് കൊടുക്കുക. ഇനി നമുക്ക് ഇന്ന് പഠിച്ച നാമങ്ങൾ ഒന്ന് ചൊല്ലി നോക്കാം. തടില്ലതാസമരുചി ഷട്ചക്രോപരി സംസ്ഥിതാ മഹാസക്തി കുണ്ഡലിനി ബിസതന്തുതനീയസീ ഭവാനീ ഭാവനാഗമ്യ ഭവാരണ്യകുഠാരികാ ഭദ്രപ്രിയാ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.